മോദി കലിപ്പിൽ തന്നെ. എന്നാൽ വികടൻ വിടാൻ ഒരുക്കമല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തമായി നിലകൊള്ളുമെന്ന് വികടൻ ഗ്രൂപ്പ്. ആരാണീ വികടൻ എന്നല്ലേ? തമിഴ്നാട്ടിലെ ഡിജിറ്റൽ മാസികയാണ് വികടൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരാമർശിച്ച് കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനാൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് വികടന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ നിലപാടിൽ വെള്ളം ചേർക്കാനില്ലെന്ന് വികടൻ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കും എന്ന തത്വമനുസരിച്ചാണ് എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. അത് തുടരും. വെബ്സൈറ്റിന്റെ പ്രവർത്തനം മുടക്കിയതിനെക്കുറിച്ച് സർക്കാർ ഭാഗത്തുനിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെന്നും വികടൻ ഗ്രൂപ്പ്. ഫെബ്രുവരി 10-നാണ് വികടന്റെ ഡിജിറ്റൽ മാസികയായ വികടൻ പ്ലസ് കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ കയ്യാമം വെച്ച് അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്ന കവർ കാർട്ടൂണായി പ്രസിദ്ധീകരിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി ഇക്കാര്യം ചർച്ച ചെയ്തില്ലെന്നാണ് കാർട്ടൂണിൽ പറയുന്നത്. ഇത് മോദി സർക്കാരിന് പിടിച്ചില്ല. മോദിയുടെ കൈയും കാലും ചങ്ങലക്കിട്ട നിലയിലും പൊട്ടിച്ചിരിക്കുന്ന ട്രംപുമാണ് കാർട്ടൂണിലുള്ളത്. അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച വികടനെതിരെ നടപടിയെടുക്കണമെന്ന് തമിഴ്നാട് BJP president K Annamalai, Press Council of India chairperson, parliamentary കാര്യ സഹമന്ത്രി എൽ മുരുകൻ എന്നിവർക്ക് പരാതി നൽകി. വികടനിൽ പ്രത്യക്ഷപ്പെട്ട 5 കാർട്ടൂണുകൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് വെബ്സൈറ്റിന്റെ പ്രവർത്തനം മുടക്കിയത്. തമിഴ്നാട്ടിലെ ഏറ്റവും പഴക്കവും പാരമ്പര്യവുമുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലൊന്നാണ് വികടൻ ഗ്രൂപ്പ്. മോദിയുടെ നയങ്ങളെ വിമർശിച്ച് മുമ്പും നിരവധി കാർട്ടൂണുകൾ വികടൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയുള്ള വിമർശനത്തിൽ നിന്ന് മാറി ഈ കളിയാക്കൽ കേന്ദ്ര സർക്കാരിന് സഹിച്ചില്ല. വികടൻ വെബ്സൈറ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. BJPയുടെ ഫാഷിസ്റ്റ് മനോഭാവത്തിന്റെ മറ്റൊരു ഉദാഹരണമാണിതെന്ന് സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. ഒരു നൂറ്റാണ്ടായി പത്രപ്രവർത്തന രംഗത്തുള്ള വികടന്റെ വെബ്സൈറ്റ് പ്രവർത്തനരഹിതമായതിൽ ഖേദം പ്രകടിപ്പിച്ച സ്റ്റാലിൻ പ്രവർത്തനം പുനരാരംഭിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതാ അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തിയ ഇന്ത്യക്കാരുമായുള്ള അമേരിക്കയുടെ മൂന്നാമത്തെ വിമാനം ഇന്നലെ പഞ്ചാബിൽ അമൃത്സറിലെത്തി. അപ്പോൾ എന്തായിരിക്കും മോദിയും ട്രംപും ആ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത്?